നൃത്തം ആസ്വദിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ അല്ലേ? മനുഷ്യ ശരീരത്തിന്റെ കവിത തന്നെയാണ് നൃത്തം എന്ന് പറയുന്നത്. അതിൽ കൃത്യമായി ചുവടുകൾ മാറാതെ ചടുലമായ മുദ്രകളും ചലിപ്പിക്കുമ്പോൾ കാഴ്ചക്കാർക്ക് മുന്നിലെത്തുന്നത് ഗംഭീരമായ ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ്. ഇതിൽ നൃത്തം അവതരിപ്പിക്കുന്ന കലാകാരന്റെ ഭാവങ്ങൾക്കും ആകാരഭംഗിക്കും വേഷവിധാനത്തിനും അലങ്കാരത്തിനും വലിയ പങ്ക് തന്നെയാണുള്ളത്. പ്രണയവും വിരഹവും ദേഷ്യവും വിഷാദവും വിദ്വേഷവും തുടങ്ങി മനുഷ്യന്റെ ആശയങ്ങളെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു കല തന്നെയാണ് നൃത്തം. സിനിമയിലും റീലുകളിലും ഇന്ന് പലതരം നൃത്തങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയ തന്നെ ഇന്ന് കുട്ടികളുടെ മുതൽ മുതിർന്നവരുടെ ഡാൻസുകൾ പോലും വളരെ വേഗത്തിൽ കാഴ്ചക്കാരുടെ മുന്നിൽ എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇന്ന് പലരും ഡാൻസ് ചെയ്ത് വൈറലാകുന്നതും നിത്യസംഭവമാണ്. ഓരോ കലാകാരനും അവരുടെ നൃത്തം എന്നാൽ അവരുടെ സ്വപ്നത്തിലേക്കുള്ള ചുവടുകൾ തന്നെയാണ്. മാത്രമല്ല, സംഗീതവും നൃത്തവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, സംഗീതവും നാം ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന പ്രധാന മാധ്യമങ്ങളിൽ ഒന്നാണ്. അതായത് നാം അനുഭവിക്കുന്ന ദുഃഖത്തെയും സന്തോഷത്തെയും പ്രണയത്തെയും ദേഷ്യത്തെയും പ്രതിഷേധങ്ങളെയും സംഗീതത്തിൽ കൂടി പ്രകടിപ്പിക്കാൻ സാധിക്കും. കൃത്യമായ മുദ്രകൾ, അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ ഒന്ന് പ്ലാൻ ചെയ്ത് കൊറിയോഗ്രാഫി ചെയ്താൽ നല്ല റിസൾട്ട് തന്നെയാണ് അതിലൂടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പലതരത്തിലുള്ള നൃത്തരൂപങ്ങളെ പഠിക്കാനും അറിയാനും ആളുകളേറെ താല്പര്യം കാണിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യുന്ന ഒരു നൃത്തരൂപമാണ് ഹക്ക നൃത്തം. ന്യൂസിലാൻഡ് പാർലമെന്റിൽ ഹക്ക നൃത്തം ചെയ്ത ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ എം പിയാണ് ഹന. വലിയ ശബ്ദത്തിൽ പേടിപ്പെടുത്തുന്ന മുഖഭാവത്തിലാണ് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി കൂടിയായ ഹന എത്തിയത്. അന്ന് നടത്തിയ പ്രസംഗവും ഹക്ക നൃത്തവും വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. ന്യൂസിലാൻഡ് ജനത പറയുന്നതനുസരിച്ച് ഹക്ക വെറുമൊരു നൃത്തം മാത്രമല്ല. ന്യൂസിലാൻഡിലെ പലതരത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഇന്നും പിന്തുടരുന്ന അതുമായി ലയിച്ചു ജീവിക്കുന്ന തദ്ദേശീയരായ ജനങ്ങളാണ് മാവോറികൾ. മാവോറി ജനതയുടെ ആത്മാവും പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന ഈ നൃത്തരൂപം അവരുടെ ജീവിതത്തിന്റെ പ്രധാന ഭാഗം കൂടിയാണ്. ഇവരുടെ സംസ്കാരത്തിന്റെ മുഖമാണ് ഹക്ക എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കാലത്ത് പീഡനങ്ങൾ മാത്രം നേരിട്ട് ജീവിച്ച ഇവർക്ക് ഊർജവും കരുത്തും നൽകിയ ശബ്ദം കൂടിയാണ് ഹക്ക നൃത്തം. അതിഥികളെ സ്വീകരിക്കുമ്പോഴും ഭീഷണി നേരിടുന്ന സാഹചര്യങ്ങളിലും ഇക്കൂട്ടർ ഹക്ക നൃത്തം ചെയ്യുന്നു. പലപ്പോഴും ഗ്രൂപ്പുകളായിട്ടാണ് നടത്തപ്പെടുക. വംശാവലിയുടെ ചരിത്രവും ഗോത്രപ്രൗഢിയും ഈ വേളയിൽ ഉറക്കെ പറയും. വിവിധ രൂപങ്ങൾ ഉൾക്കൊള്ളുന്ന വൈവിധ്യമാർന്ന ഹക്ക നൃത്തം ശത്രുക്കളെ ഭയപ്പെടുത്താനും യോദ്ധാക്കളുടെ വീര്യവും ഒത്തൊരുമയും പ്രകടമാക്കാനും ഉപയോഗിക്കാറുണ്ട്. ഒരു ഗോത്രത്തിന്റെ ചരിത്രകഥകൾ പറയുന്ന പ്രദേശങ്ങളിൽ ഹക്ക വ്യത്യസ്ത രീതിയിലാണ് ഇവ അവതരിപ്പിക്കുന്നതെങ്കിലും ആശയം ഒന്നു തന്നെയാണ്. ഗ്രൂപ്പുകളായിട്ടാണ് ഹക്ക നൃത്തം സാധാരണ നടത്തപ്പെടുന്നത്. അതും കാഴ്ചക്കാരെ ഭയപ്പെടുത്തുന്ന മുഖഭാവത്തോടെ വളരെ ഉയർന്ന ശബ്ദത്തിൽ പ്രത്യേക ശരീരഭാഷയിലാണ് ഹക്ക നൃത്തം ചെയ്യുന്നത്. ഇതിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഭാവങ്ങളും ശരീരത്തിന്റെ ചലനങ്ങളുമാണ്. അതായത് കണ്ണുകൾ ഉരുട്ടി, കാൽ തറയിൽ ആഞ്ഞു ചവിട്ടി, നാവ് പുറത്തേക്ക് നീട്ടി താളത്തിനനുസരിച്ച് ശരീരത്തിൽ അമർത്തി അടിച്ചുമാണ് നൃത്തം ചെയ്യുന്നത്.
ശത്രുക്കളെ ഭയപ്പെടുത്താനും യോദ്ധാക്കളുടെ വീര്യവും കാണിക്കാനും ഇത് പ്രധാനമായും ഇവർ ചെയ്യുന്നു. അതായത് ഭയപ്പെടുത്തുന്ന മുഖഭാവത്തോടെ വളരെ ഉയർന്ന ശബ്ദത്തിൽ പ്രത്യേക ശരീരഭാഷയിലാണ് haka നൃത്തം ചെയ്യുന്നത്. ഹക്കയുടെ ഏറ്റവും പ്രധാന ഭാഗം മുഖഭാവങ്ങളും ശരീരചലനങ്ങളുമാണ്. ഭയപ്പെടുത്തുന്ന രീതിയിൽ കണ്ണുരുട്ടി കാൽ തറയിൽ ആഞ്ഞു ചവിട്ടിയും വികാരങ്ങൾ അറിയിക്കാൻ നാവ് പുറത്തേക്ക് നീട്ടിയും താളാത്മകമായ രീതിയിൽ ശരീരത്തിൽ അടിച്ചുമാണ് പരമ്പരാഗതമായി haka നൃത്തം ചെയ്യുന്നത്. പരമ്പരാഗതമായി യുദ്ധത്തിനു മുമ്പ് യോദ്ധാക്കൾ നടത്തുന്ന ആചാരപരമായ നൃത്തമോ വെല്ലുവിളിയോ ആയിരുന്നു haka. യുദ്ധത്തിനപ്പുറം വർഗീയ അവലാതികൾ പ്രകടിപ്പിക്കുന്നതിനോ വിജയങ്ങൾ ആഘോഷിക്കുന്നതിനോ പൂർവികരെ ബഹുമാനിക്കുന്നതിനോ ഉള്ള ഒരു മാർഗമായും haka നൃത്തം ചെയ്യുന്നു. പൈതൃകം, മൂല്യങ്ങൾ, ഭൂമിയുമായുള്ള ബന്ധം എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള സന്ദേശങ്ങൾ ഇതിലൂടെ അവതരിപ്പിക്കുന്നു. കൂടാതെ കൃത്യമായ ചലനങ്ങൾ, ശക്തമായ മന്ത്രങ്ങൾ, തുളച്ചുകയറുന്ന പദപ്രയോഗങ്ങൾ എന്നിവ ഉപയോഗിച്ച് എതിരാളികളെ ഭയപ്പെടുത്തുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് haka ഒരു യുദ്ധനൃത്തമായിരുന്നുവെങ്കിലും ഇന്ന് വിവിധ ആവശ്യങ്ങൾക്കായി പല വേദികളിലും വിവിധ അവസരങ്ങളിലും ഇത് അവതരിപ്പിക്കുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.